ഇന്ത്യ രാജ്യം വളരെ സന്തോഷത്തോടുകൂടി ക്രിസ്ത്യാനികളായാലും ഹിന്ദുക്കളായാലും മുസ്ലിങ്ങളായാലും വളരെ സന്തോഷ ആത്മം പോലെ ജീവിച്ചു കൊണ്ടുപോകുന്നവരാണ് ഇന്ത്യയിൽ ഇവിടെ ആർക്കും ഇവിടെ ഒരു പ്രശ്നം ഒരു മുസ്ലിം ഉണ്ടാക്കില്ല എട്ട് നൂറ്റാണ്ട് ഇന്ത്യ ഭരിച്ചിട്ട് എത്ര അമ്പലങ്ങളാണ് വിളിച്ചത് എത്ര അമ്പലങ്ങൾ വിളിച്ചിട്ടുണ്ട് കണക്കെടുക്ക് എല്ലാത്തിനും കണക്കുണ്ടല്ലോ കണക്കുകളെല്ലാം ഇപ്പോ കാലഹരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് പള്ളികൾ അമ്പലം ഒരിക്കലും നമ്മൾ നമ്മളൊരാളുടെ ഒരു പിടിച്ചെടുക്കപ്പെട്ട ഒരു വസ്തുവിൽ പള്ളി ഉണ്ടാക്കി നമസ്കരിക്കൽ തന്നെ ഇസ്ലാം അനുവദിക്കാത്ത ഒരു കാര്യമാണ് പിടിച്ചെടുക്കപ്പെട്ട ഒരു പള്ളിയിൽ നമ്മൾ അങ്ങനെയുള്ള പള്ളിയിൽ തിരസ്കരിക്കാൻ പോവേണ്ട ആവശ്യം എന്ത് അങ്ങനെ ഒരാളുടെ ഒരാളുടെ ഭൂമിയിലുള്ളത് അല്ലെങ്കിൽ ഒരു അമ്പലം പള്ളി ഇതൊന്നും നമുക്കില്ല ആ ഒരു സിസ്റ്റം നമുക്ക് വേണ്ടല്ലോ നമുക്ക് സൗകര്യങ്ങളുണ്ടല്ലോ പള്ളി പണിയാ നൂറുകണക്കിന് ആളുകൾ തയ്യാറാണല്ലോ പിന്നെ തന്നെ വല്ലവരുടെയും ആരാധനാലയങ്ങൾ നമ്മൾ പിടിച്ചെടുത്ത് പള്ളിയാക്കാൻ പോകുന്നത് വർഷങ്ങളായി നമ്മൾ കടക്കും അഞ്ഞൂറും അറുന്നൂറും എഴുന്നൂറും എണ്ണൂറും വർഷങ്ങളൊക്കെ പഴക്കമുള്ള പള്ളികളൊക്കെ അമ്പലങ്ങൾ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അപ്പൊ നമ്മുടെയൊക്കെ പള്ളികളൊക്കെ ഇനി ഇതുപോലെ പറിച്ചു പറിച്ചുപറിച്ചു നോക്കിയിട്ട് അടിയിൽ എന്തേലും കണ്ടു കഴിഞ്ഞാൽ എല്ലാം പോയ സംഭവം സന്തോഷവും സമാധാനമായിട്ട് ജീവിച്ചു കൊണ്ടിരിക്കുന്ന സമുദായങ്ങൾക്ക് നമ്മൾ ഒരു സമുദായത്തെ വേദനിപ്പിച്ചിട്ടല്ല ദൈവത്തെ ആരാധിക്കേണ്ടത് ദൈവം എന്ന് പറയുന്നത് എന്ന് പറയുന്നത് ഈശ്വരൻ എന്ന് പറയുന്നത് സമാധാനാണ് ലോകത്ത് സമാധാനം കൊടുക്കാൻ വേണ്ടി ലോകത്ത് ആഹ്വാനം ചെയ്യുന്ന ഒരധിപരാശക്തിയാണ് അള്ളാ ദൈവം എന്നൊക്കെ നമ്മൾ എല്ലാവരും പറയുന്നത് നമ്മളിവിടെ പ്രസംഗത്തിലും നമ്മളുടെ ദുരായിലൊക്കെ നീ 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 സമാധാനത്തിന്റെ സമാധാനത്തിന്റെ ഉടമയാണ് ഉടമയാണ് ഭീകരവാദി എന്നല്ല അർത്ഥം നിന്നിൽ നിന്നാണ് സമാധാനം ഞങ്ങളെ ൂടി വാർത്തെടുക്കണമേ എന്ന് ലോകമായ ലോകത്തെ മുസ്ലിമീങ്ങളുടെ ആരാധനാലയങ്ങളിൽ നിന്നാണ് അവിടെ നിന്ന് കേൾക്കുന്ന ആ ഒരു മന്ത്രം അല്ലാതെ ഹിന്ദുക്കളെ കൊല്ലണേ അല്ല ക്രിസ്ത്യാനികളെ കൊല്ലണേ അല്ല യഹൂദികളെ കൊല്ലണ അല്ലാതല്ലോ കൂടി സന്തോഷത്തോടുകൂടി നീ നമ്മൾ പഠിപ്പിക്കുന്ന മതം പഠിച്ചവനെ ഇസ്ലാം അസ്സലാമു അലൈക്കും നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും ഉണ്ടാകട്ടെ അലൈക്കും നിങ്ങൾക്കും അതുപോലെ ഉണ്ടാകട്ടെ തിരിച്ചും ഇത്ര വലിയൊരു മെസ്സേജ് ലോകത്ത് ഏത് മതാ കൈമാറുന്നത് ഹലോ നമസ്തേ എന്ന് പറയുന്ന പോലെ അല്ല ഇത് ഇതൊരു പ്രാർത്ഥന അസ്സലാമു അലൈക്കും നിനക്ക് അസ്സലാം നിനക്കും അതുപോലെ എത്ര വലിയ ഇസ്ലാം പഠിപ്പിച്ചത് ഈ ാണ് ഇത് കിട്ടിയത് അള്ളാന്റെ റസൂൽ നമുക്ക് വാങ്ങിക്കൊണ്ട് തന്നതാണ് അള്ളാഹുവിന്റെ റസൂലിനെ കണ്ടപ്പോ തങ്ങളെ ആ പുണ്യമായ ഒരു ഒരു മുസ്ലിം അടുത്ത നൽകുന്ന മെസ്സേജ് എത്ര വലിയ ുംഹത്തരമാണത് എന്താ ഇതിന്റെ അർത്ഥം നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും എല്ലാ ബർക്കത്തും അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും ഉണ്ടാകട്ടെ നമ്മൾ ദുവാ ചെയ്യുമ്പോ നമ്മള് മുസ്ലിം എവിടെയാ ഈ പ്രശ്നക്കാര് ഏത് പള്ളികളെല്ലാം ഹിന്ദുക്കൾക്കെതിരെ ചർച്ചകൾ നടക്കുന്നത് ആരെല്ലാം ഇസ്ലാമിനെതിരെ വാളെടുത്താലും പ്രശ്നമില്ല വാള് പരസ്യമായി കൊണ്ടു നടന്ന് ഇവിടെ റാലി നടത്തുമ്പോഴും പ്രശ്നമില്ല മുസ്ലിമിന്റെ കയ്യിൽ പടച്ചവനെ ഒരു മുറുക്കാൻ പണ്ടത്തെ കാക്കന്മാർ മുറുക്കാന്റെ കത്തിങ്ങനെ ഉണ്ടാക്കും പാക്കോ ചൊരണ്ടാൻ വേണ്ടി അതിരുന്നാവും തീവ്രവാദിയായി എന്തൊരവസ്ഥ നീതിയൊക്കെ എവിടെ പോയി പറഞ്ഞിട്ട് കാര്യമില്ല പറഞ്ഞു

ജനങ്ങൾക്ക് വിധി കൽപ്പിക്കാൻ അവരെ കൊണ്ടാവൂല അവരുടെ പിന്നാലെ ആളുകൾ അവരെ ഭീഷണിപ്പെടുത്തിയും അല്ലെങ്കിൽ മറ്റു രീതിയിലും അവരെ പ്രലോഭിപ്പിച്ചുകൊണ്ട് ആ നീതിക്ക് ഒരു കാലം വരാതെ തങ്ങൾ ബാബരി വിഷയം പറഞ്ഞ ഉടനെ അങ്ങേര് ആയി കാര്യം പറഞ്ഞപ്പോ അങ്ങേര് എന്തെളിപ്പ പരിപാടി സംഭവം കിയാമത്ത് നല്ല അടയാളത്തിൽ ഇതെല്ലാം സംഭവിക്കൂന്നില്ല വിധങ്ങൾ പറഞ്ഞത് എന്റെ സമുദായത്തെ ഞാന് ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ് നമ്മൾ മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ നമുക്കുള്ള നമ്മളിപ്പോ വാളെടുക്കണമെന്നോ അടി ഉണ്ടാക്കണം വഴക്കുണ്ടാക്കണമെന്നല്ല നമ്മൾ ഒരുമയോടുകൂടി ജീവിക്കും നമ്മൾ കിടന്ന ചെറിയ ചെറിയ വിഷയങ്ങളിൽ തമ്മിൽ പഠിച്ച് കേസും വഴക്കും പ്രശ്നങ്ങളുമായി അങ്ങോട്ട് എല്ലാ പള്ളികളിലും അതാണ് നമുക്ക് സഹിക്കാൻ വയ്യാത്തത് നമ്മുടെ കൗമ എവിടെ ഇത് മനസ്സിലാക്കുന്ന ശത്രുക്കളെ മനസ്സിലാക്കിയിട്ടാണ് അവരിങ്ങനെ നമ്മുടെ മേലേക്ക് കുതിര കയറുന്നത് അവർക്കറിയാം നമ്മളെ ഒന്നും ചെയ്യാൻ പറ്റൂലെന്ന് കാരണം നമ്മളെല്ലാം പത്ത് പേരും പത്ത് തട്ടില്ല പത്ത് പേരും പത്ത് ആദർശത്തിലാണ് അവർക്കറിയാം അപ്പോ നമ്മുടെ ചിറകു ഒടിയും നമ്മൾ പറഞ്ഞു ജനങ്ങളെ ഇതൊക്കെ അള്ളാൻ മുഹമ്മദ് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞു പോയതാണ് ഭക്ഷണ തളികയില് പല കൈകൾ വന്ന് വീഴുന്നത് പോലെ അഹങ്കാരികളും തെമ്മാടികളും ഈ സമൂഹത്തിന്റെ മേലേക്ക് അതിക്രമം നടത്തുന്ന ഒരു കാലം വരും ഓർത്തോളി എല്ലാ മേഖലകളിൽ നിന്നും എല്ലാ മേഖലകളിൽ നിന്നും ശരിയല്ലേ എല്ലാരും ഇപ്പൊ പത്രം വരെ നമുക്കെതിരാ കോടതി വരെ എതിരാ നിയമവും പോലീസും എല്ലാം ഇപ്പൊ എതിരായി കൊണ്ടിരിക്കാൻ പറഞ്ഞ വെക്കാൻ എല്ലാരും ഇങ്ങനെ നമ്മുടെ മേലേക്ക് ചാടി വരുന്ന ഒരു കാലം ഉണ്ടാവും ചോദിച്ചു ആ കാലഘട്ടത്തിൽ നമ്മൾ ന്യൂനപക്ഷമായത് കൊണ്ടാണോ ന്യൂനപക്ഷം നമ്മൾ കുറഞ്ഞ ആള് കുറവായത് കൊണ്ടാണ് എല്ലാരും നമ്മുടെ മണ്ഡലിലേക്ക് കുതിര കറാൻ വരുന്നത് അറുപത് കോടി മുസ്ലിമിന്റെ ഒരേ ഒരു ആദർശം നമ്മളെ പോലെ എത്ര പേരുണ്ട് പരിശോധിച്ചു നോക്കിയാൽ ആദർശത്തിൽ ഭൂരിപക്ഷം നമ്മളാ ലോകത്ത് എവിടെയായാലും നോമ്പ് എല്ലാവർക്കും റമനാലിലാണ് ഷിയാക്കളാണെങ്കിൽ പോലും ഷിയാക്കളാണെങ്കിൽ ഷൗവാലി നോമ്പ് ഓടിക്കും അവരുടെ നോമ്പിട പ്രമുള മാസത്തിലാണ് ആരായാലെന്താ അഞ്ചു പൊക്കത്ത് നിസ്കാരം നമുക്കെല്ലാം എല്ലാവർക്കും അഞ്ചു പൊക്കത്ത് നിസ്കാരം എല്ലാവരുടെയും ഖുർആൻ ഒന്ന് ഒന്ന് അത് തന്നെയാണ് ഏറ്റവും വലിയ തെളിവ് ലോകത്തെ മുസൽമാന്റെ ഐക്യത്തിന്റെ കേന്ദ്ര ബിന്ദു എന്ന് പറയുന്ന വീടാണ് വീടാണ് അവിടേക്കാണ് ലോകമായ ലോകം മൊത്തം നിന്ന് നമ്മൾ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നത് ആ ഒരു ഐക്യം ഇവിടെ എല്ലാ മുസ്ലിം ഒരേ ഭൂരിപക്ഷമാണ് ഒരേ കെട്ടാണെന്ന് നിമിതങ്ങൾ പറയുന്നു പക്ഷെ എന്ത് സംഭവിച്ചു നബിയെ പിന്നെന്താ കൊഴപ്പ നമ്മൾ വിജയിക്കാത്തത് ഹുസ ഉൻകുസ ഇസൈൽ ചെറുകൊടിഞ്ഞ പോയി കൊണമില്ല അവൻ അവന്റെ കാര്യം നോക്കി അടക്ക സമുദായത്തിന്റെ കാര്യത്തിൽ അവന് ഫിക്കറില്ല ഉമ്മത്തിന്റെ കാര്യത്തിൽ അവർക്ക് ഫിക്റില്ല എല്ലാം ചിറ കൊടിഞ്ഞ പക്ഷികളെ പോലെ പോയി അവരെ കൊണ്ട് യാതൊരു ഗുണവും ഉണ്ടാവാത്ത ഒരു കാലം വരും ലോകത്തിന്റെ നേതാവ് മുത്തും മുഹമ്മദ് മുസ്തഫ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞു ചിറ കൊടിഞ്ഞില്ലേ നമ്മടെ ഒടിഞ്ഞോണ്ടിരിക്കല്ലേ ഇതെല്ലാം മിണ്ടുന്നുണ്ടോ മിണ്ടാൻ പറ്റുമോ അനുഭവിച്ചോളി അള്ളാ നമ്മളെ കാത്തിരക്ഷിക്കട്ടെ അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ ദുആയും ദുറായും അല്ലാഹുലേക്കുള്ള മടക്കവുമല്ലാതെ നമുക്കൊരു പരിഹാരമില്ല എനിക്കതേ പറയാനുള്ളൂ ദുആയും ദുരായും അള്ളാഹുവിലേക്കുള്ള മടക്കവുമല്ലാതെ നമുക്കിതിനൊരു പരിഹാരം കാണാൻ കഴിയില്ല റബ്ബിന്റെ മുന്നിൽ നമ്മൾ എത്തുമ്പോ പടച്ചവനെ ഞാൻ മരിച്ചത് നിന്റെ ദീനിനു വേണ്ടിയിട്ടാണ് ഞാൻ നിന്റെ ദീനുസരിച്ച് ജീവിച്ചതിന്റെ പേരിലാണ് ഞാൻ മരണപ്പെട്ടത് എന്ന് നാളെ റബ്ബിന്റെ മുന്നിൽ പറയാനുള്ള എന്തെങ്കിലും സംവിധാനം ഉണ്ടാക്കി വെച്ചുകൊള്ളി എനിക്കതേ പറയുള്ളു നമസ്കാരമില്ലാതെ നമ്മൾ ഷിർക്കിനും കുഫുറിനും കൂട്ടുനിന്നിട്ട് അവരോടൊപ്പം നമ്മൾ സഹകരിച്ചിട്ട് അവസാനം ഈ മാനില്ലാതെ ഈ ലോകത്ത് നിന്ന് കാഫുറായി മരിച്ചു മരിച്ചുപോകേണ്ട ഒരു ഗെതികേട് അള്ളാഹു നമുക്കാർക്കും വരുത്താം എന്തായാലും എല്ലാവരും മരിക്കും മരിക്കും ഈ ജീവിക്കൂല ഒഴികെ എല്ലാം നശിക്കും അത് െ എന്തും തീരുമാനമാണ് അന്ന് നമ്മളെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടപ്പെടും ും ഒരു ദിവസ അന്ന് മുഴുവൻ വരെ തുടക്കം മുതൽ ഒടുക്കം വരെയുള്ളവരെ നമ്മൾ അവിടെ ഒരുമിച്ച് കൂട്ടും അന്ന് നമുക്ക് നമ്മുടെ ശത്രുക്കളെ കാണാൻ കഴിയും للتبر إن الذين أجرموا كانوا من الذين آمنوا يضحكون وإذا مروا بهم يتغامزون وإذا انقلبوا إلى أهلهم انقلبوا فكهين إن الطبسين കാണുമ്പോൾ കാണുമ്പോൾ തൊപ്പി ഴമ്പ് കാണുമ്പോ ദാടി കാണുമ്പോ പള്ളിയിലെ ബാങ്ക് വിളി കേണോ നമ്മളെ പുച്ഛിച്ച് തള്ളി കളിയാക്കി കൊണ്ട് നടക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട് കുറാൻ പറഞ്ഞ വാക്കാണ് സൂറത്തുൽ വാക്കാൻ സൂറത്തു പറഞ്ഞ പറഞ്ഞു

സന്തോഷിക്കൂന്ന് നമ്മുടെ കൗമുകളെയും നമ്മുടെ സമുദായത്തെയും തകർത്ത് ഈമാനുള്ളവരെ നശിപ്പിച്ച് ഇടിച്ച് നിരത്തിയിട്ട് പുറയിൽ പോയിട്ട് വീട്ടിൽ പോയിട്ട് അവര് കുടുംബ സമേതം ലെഡിച്ച് തിന്നിട്ട് സന്തോഷിക്കൂന്ന് ഭയങ്കര സന്തോഷമായിരിക്കും അറി ഭയങ്കര സന്തോഷമായിരിക്കും പക്ഷെ നാളെ റബ്ബിന്റെ കോടതിയിലെത്തുമ്പോ ഇതാണ് പറഞ്ഞത് ഫലം എല്ലാ വസ്തുക്കളും ഞാൻ ഇവർക്ക് ഒരു ദിവസം അടിച്ചു പൊളിച്ച് അഹങ്കരിച്ച് സന്തോഷിച്ച് തിമിർ താടുമ്പോ ആരും നിരാശരായി നിങ്ങൾ മടങ്ങിപ്പോ ചെറുകൊടി പോയി അത് വരും ഒരു കാലത്ത് കാത്തിരുന്ന് കാണാൻ ഭാഗ്യുള്ളവർക്ക് അത് കാണാം അല്ല അമ്മക്ക് കാണാൻ ഭാഗ്യം തട്ടെ ഖുറാൻ പറഞ്ഞ വാക്കാണ് ാണ് അല്ലാ ഞങ്ങൾ ഞങ്ങളുടെ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്തത് അവരാണ് ഞങ്ങളെ പഴപ്പിച്ചത് അതുകൊണ്ട് ഞങ്ങളെ നീ പിടിക്കരുത് ഞങ്ങളുടെ നേതാക്കന്മാരെ നീ നീ അവരെ അവരെ ശപിച്ചിട്ട് തള്ളി നരകത്തിനു ഞങ്ങളെ പിടിക്കല്ലേ എന്ന് നാളെ പറയും ആ സമയത്ത് ഈമാനുള്ളവർ ഇന്ന് നമ്മളെ നോക്കി പരിഹസിച്ചവർ കളിയാക്കിയവർ നമ്മളെ ഒന്നുമില്ലാതെ തരിപ്പണമാക്കാൻ ശ്രമിക്കുന്നവർ നാളെ റബ്ബിന്റെ കോടതിയിൽ ഒരുമിച്ച് കൂടുമ്പോൾ ശിക്ഷ കാണുമ്പോൾ നേരെ ഇരുന്നു കൊണ്ട് അവരെ ചിരിക്കാൻ ഈ ഉമ്മത്ത് നാളെ തയ്യാറാകും ഇൻഷാ ഖുർആന്റെ സത്യവിശ്വാസികൾ ഈ സമുദായത്തെ അടിച്ചൊതുക്കാൻ ശ്രമിക്കുന്ന നാളെ കൊടുക്കുന്ന ശിക്ഷ കണ്ടിട്ട് നമ്മൾ ചിരിക്കും അവർക്ക് വലിയ കസേര കൊടുത്തിട്ട് നിങ്ങൾ നിങ്ങൾ കണ്ടോ നിങ്ങളുടെ റബ്ബ് ണ്ടോ ഞാൻ നീതിമാൻ അല്ല എന്ന് നിങ്ങളെ വേദനിപ്പിച്ചവർക്ക് മറുപടി കൊടുക്കുന്നില്ല എന്ന് നിങ്ങൾ അന്ന് ധരിച്ചില്ലേ ഇരുന്നോ ഈ കസേരയിൽ ഞാൻ ഇപ്പോ കാണിച്ചു തരാ എന്ന് പറഞ്ഞിട്ട് അവരെ പിടിച്ചു നിർത്തി ശിക്ഷിക്കുമ്പോൾ നമ്മൾ

യും വിശ്വസിച്ച് അവന്റെ അംഗീകരിച്ചു കൊണ്ടിട്ടാഴും എന്ന വിശ്വാസത്തോടെയാണ് ഒരാള് മരിക്കുന്നതെങ്കിൽ ആ സ്വർഗത്തെ വിശ്വസിക്കുന്നവരാണ് നമ്മൾ അതുകൊണ്ട് നമുക്ക് മരണം ഒരു പ്രശ്നമേ അല്ല മരിക്കുമ്പോ ഈ മാനോട് മരിക്കണം അതാണ് നമ്മുടെ ലക്ഷ്യം ഈമാരുടെ മരിച്ച നമ്മൾ ഖുറാനെ വിശ്വസിക്കുന്നവരാണ് ആരുടെയും കൈപ്പകർപ്പല്ല ഖുആാൻ ഈ ലോകത്തിന്റെ അതിപരാശക്തിയായ പടച്ചവൻ നമുക്ക് നൽകുന്ന ദിവ്യ സന്ദേശങ്ങളാണ് അത് നമ്മുടെ കാറ്റലോഗാണ് ഇസ്ലാമിന്റെ കാറ്റലോഗാണ് ആരുടെയും കൈകടത്തലുകൾക്ക് വിധേയമായിട്ടില്ല അത് പുതിയ പതിപ്പോ രണ്ടാം പതിപ്പ് ഇതൊന്നുമില്ല ഒരൊറ്റ പതിപ്പോഹു നബീന ഇറക്കി കൊടുത്ത ആയിരത്തി നാനൂറ് വർഷം പഴക്കമുള്ള ഗ്രന്ഥമാണ് പരിശുദ്ധമായ ഖുർആൻ ഇന്ന് നടക്കുന്ന സംഭവങ്ങൾ അതിൽ അള്ളാഹു ഒപ്പി വെച്ചിട്ടുണ്ട് അല്ലാതെ ഇന്നലകളൊന്നും അല്ല ഇറക്കിയിട്ടില്ല അത് തന്നെയായിരിക്കും അള്ളാഹു അവന്റെ റസൂലും പറഞ്ഞത് യാഥാർത്ഥ്യമാണ് സത്യമാണ് അതിനെ അട്ടിമറിക്കാൻ ഒരാളെ കൊണ്ട് സാധ്യമാവൂല ആ ഒരു പ്രതീക്ഷയെ ഇനി നമുക്കുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കാം അതുകൊണ്ട് ഉറങ്ങാനുള്ള സമയല്ല ഉണരാനുള്ള സമയം നല്ലൊരു മാസം പോയി ഒരുപാട് സംഭവങ്ങൾ കണ്ട് സന്തോഷിച്ച് ഈ ലോകത്തേക്ക് വന്ന് നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ച് തന്ന മാസമാണ് ഈ പരിശുദ്ധമായ ഇസ്ര മെഹറാജി എന്ന് പറയുന്നത് അതൊരു അത്ഭുതം തന്നെയാണ് അങ്ങനെ നബിഹു അലി വസ്ല്ല തങ്ങൾ യാത്ര തിരിച്ച്

തങ്ങളോട് ചോദിച്ചു ആ നിങ്ങൾ എവിടെ നിങ്ങൾക്കറിയോ പാല റസൂൽ അലഹിസ്വല്ല എനിക്കറിയില്ല പറഞ്ഞുതരാം യാത്ര തുടരെ കേറ് വണ്ടിക്കാത്ത യാത്ര തുടരുന്നു ആകാശത്തിലൂടെയുള്ള യാത്രയ ഒരു രാത്രിയുള്ള യാത്രയാണ് ഇതൊക്കെ ലോകത്തിന്റെ വലിയ മഹാ അത്ഭുതങ്ങളാണ് ഇന്ന് ലോകത്തിന്റെ ഏഴ് അത്ഭുതങ്ങളെ കാണുള്ളൂ അതിനേക്കാളും വലിയ അത്ഭുതം അള്ളാഹു മുസ്ലിമിങ്ങ പഠിപ്പിച്ചെന്നു ഈ കൗമൻ എന്നും എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് പറയാനാ ഇവർക്ക് ഇതെന്തോ വലിയ ജെറ്റ് ജെറ്റിപെട്ടത് വലിയ അഭിപ്രായം വലിയ അത്ഭുതമായിട്ട് തോന്നുന്നത് അള്ളഹാൻ റസൂൽ അലിസ്വലമാ തങ്ങൾ നമസ്കരിച്ച സ്ഥലങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുക രണ്ടാമത് ഒരു സ്ഥലത്തെ രണ്ടറക്കാലത്ത് ഇല്ല അറിയില്ല കേറ് തീർന്നിട്ടില്ല പോട്ടെ മൂന്നാമത് യാത്ര പോവാണ് വലിയ തങ്ങളെ യാത്ര ചെയ്തു പോകുന്ന വഴിയിൽ വീണ്ടും പറഞ്ഞ നിർത്ത് ഇറങ്ങുറക്ക തങ്ങൾ യാത്ര പോയി

ഇതൊക്കെ പറഞ്ഞരാൻ കൊണ്ട് അവിടെ നമ്മുടെ ആയത്തുകൾ കുറച്ചൊക്കെ നമ്മുടെ ആയത്തുകളെ ഈ നബി തങ്ങൾ കണ്ടത് എന്തൊക്കെയാണ് ഇതൊക്കെ നമുക്കൊന്ന് അവിടെ കാണിച്ചു കൊടുക്കണം ജിബിരിലേ അതുകൊണ്ട് നബിയെ കൊണ്ടുപോയിട്ട് ബൈത്തുൽ മുഖലും ഇറക്ക് അവിടെ നിർത്ത് അവിടെ കുറെ സംഭവങ്ങളുണ്ട് ഈ സംഭവങ്ങളെല്ലാം കൂടെ ചേർത്ത് അടുത്ത അടുത്താഴ്ച ഇൻഷാല് പറഞ്ഞു തരാ അള്ളാഹു തോഫിക്ക് തരട്ടെ ഇസ്ലാം ആവുമ്പോൾ നമ്മൾ ഈ മാസം മൊത്തവും അതിന്റെ ചർച്ച തന്നെ ആയിരിക്കണം ഒന്ന് നാപ്പതായി അല്ല എന്റെ കുറ്റമല്ല ഞാൻ പറഞ്ഞ ഇത് പതിനഞ്ച് മിനിറ്റ് സമയം എടുക്കും രണ്ടു മണിയാവും പ്രസംഗം തീരാൻ ജുമ കഴിയുമ്പോ രണ്ടേ കാലം എൻ്റെ കുറ്റം പറയരുത് ഒന്നാമതീ പേടിച്ച് പേടിച്ച ജുമാസ്കരിപ്പിക്കുന്നു അള്ളാഹെക്കാട്ടിലും മഹുലൂഹിനെ ഇപ്പൊ പേടിയാണ് പടച്ചോനെ പേടിച്ചില്ലേലും പടപ്പുകളെ പേടിക്കണമെന്നുണ്ട് അള്ളാഹു തല നമ്മളെല്ലാവരും അനുഗ്രഹിക്കട്ടെ സന്തോഷമായ രീതിയിൽ അഹത്തായ രീതിയിൽ ഐക്യത്തോടെ സന്തോഷത്തോടെ നമ്മുടെ സമുദായം മുന്നോട്ട് പോകാൻ എല്ലായിടത്തും അള്ളാഹു സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ എല്ലാരും നല്ല ഒറ്റയ്ക്കും കൂട്ടായും വീട്ടിൽ പെണ്ണുങ്ങളോടും പറയും ഇൻഷാ അല്ലാ വല്ലാഹി സത്യം റബ്ബ് നമ്മളെ കൈവിടില്ല നമുക്കുള്ള ഉണ്ട് സുഹൃത്തുക്കൾ നമുക്ക് അധികാരം ഒന്നും വേണ്ട പോലീസും വേണ്ട പട്ടാളവും വേണ്ട വല്ലാഹി റബ്ബ് നമ്മുടെ കൂടെ ഇട

നിങ്ങളെ മിണ്ടാതിരി ഈ വെടിക്കോപ്പുകൾ കണ്ടിട്ട് നിങ്ങൾ പേടിക്കരുത് റബ്ബ് കൂടെ ഉണ്ട് ആ ആ മൂസ മൂസ നബിയെ നബിയെ കാണുന്ന രക്ഷപ്പെടുത്തി തകർക്കാൻ വന്ന പട്ടാള മേധാവികൾ അടക്കമുള്ളവരെ മുക്കിക്കൊന്ന് അധികാരവും ചെങ്കോലും തിരികെ നൽകിയ അതേ പടച്ചവനാണ് ഇന്നും നമ്മുടെ മുന്നിലുള്ളത് ജാഗ്രതയുള്ള ൂടുകയുമില്ല അവൻ നശിക്കൂല ഒരു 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 അവൻ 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 വരികയില്ല വരികയില്ല അവനെ നമ്മുടെ കണ്ണുനീരും നമ്മുടെ വേദനകളും നമ്മുടെ വിഷമങ്ങളും നമ്മുടെ പ്രയാസങ്ങളും അവൻ കാണുന്നു പക്ഷെ കഴിയുന്നവർ നോമ്പെടുത്ത് നല്ല നല്ല ദിവസങ്ങളാണ് വരുന്നത് നോമ്പെടുക്കും നല്ല പോലെ നോമ്പെടുത്ത് സുന്നത്ത് നോമ്പെടുത്ത് വ്യാഴാഴ്ച തിങ്കളാഴ്ച പ്രത്യേകിച്ച് മാസത്തിൽ ധാരാളം നോമ്പ് നമുക്ക് എടുക്കാം സൗകര്യം പോലെ നിങ്ങൾ നോമ്പൊക്കെ എടുത്ത് ആ വിടരുത് നമുക്ക് ആരുമില്ല പടച്ചവനെ ഞങ്ങൾക്ക് എല്ലാവരുമെതിരെ നീ ഞങ്ങളെ സഹായിക്കണം നമ്മളൊരു സമൂഹത്തിനെതിരെ നമ്മൾ ദ്വാരക്കണ്ട നീ ഞങ്ങളെ സഹായിക്കണം നീ അല്ലാതെ ഞങ്ങളെ സഹായിക്കാൻ ആരുമില്ല നമ്മക്കതേ ഉള്ളൂ പിടിച്ചോളി വള്ളാഹി അള്ളാഹ് നമ്മളെ സഹായിക്കും ഞാൻ നൂറ് വട്ടം ഓർപ്പിച്ചു പറയുന്നു നമ്മുടെ സഹായം അള്ളാൻ്റെ കൈകളിലാണ് അല്ല നമ്മളെ സഹായിക്കും എന്നുള്ളതിന് നൂറ് വട്ടം നമുക്ക് അതിൽ വിശ്വാസം ഉണ്ട് നിങ്ങക്ക് വിശ്വാസം ഇല്ലേ പിന്നെ നമ്മൾ പേടിക്കുന്നത് എത്ര പേർക്ക് അള്ളാഹുത്താല ഈ മെമ്പറിന്റെ മെഹനാബിന്നരികളിൽ നിന്ന് ദുരി ചെയ്ത് അള്ളാഹുത്താല സലാമത്ത് കൊടുത്തിട്ടുണ്ട് എത്രയോ പേർക്ക് നമ്മുടെ ഇവിടുന്ന് മാത്രല്ല ഓരോ പള്ളികളുടെ മെമ്പറും അള്ളാഹാൻ്റെ അടുക്കൽ ഇഷ്ടപ്പെടുന്ന സമയമാണ് ഈ ജുമാട സമയം അതുകൊണ്ട് ഈ സമയത്ത് നമ്മൾ ആത്മാർത്ഥമായി ദ്വാരക്കിൻ വീട്ടിൽ പോയിരുന്നാണ് ദ്വാരക്കൻ സുന്നത്ത് സുന്നസ്കരിച്ചാലും ഹജ്ജ് ഉസ്കരിച്ചാലും ഒക്കെ ദ്വാരക്കൻ ഉമ്മത്തിന്റെ നന്മയ്ക്ക് വേണ്ടി സലാഹിയത്തിന്റെ ഹിഫാലത്തിന് വേണ്ടിയും സമാധാനത്തിന് വേണ്ടി നിങ്ങൾ ആത്മാർത്ഥമായി ഓരോ വ്യക്തികളും ചെയ്യണം ധു ചെയ്യണം ് ആ ചെയ്യണമെന്ന് എന്നോടും നിങ്ങളോടും ഞാൻ വസിയത്ത് ചെയ്യുന്നു അള്ളാഹു നമ്മളെ എല്ലാവരെയും എല്ലാവിധ ശത്രുക്കളുടെ കരാള ഹസ്തങ്ങളിൽ അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ സംരക്ഷിക്കട്ടെ